അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹനിധിയായ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അടിയന്തരമായ ഒരു അത്ഭുതം എനിക്ക് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ മുൻപിൽ സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം നിൽക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി, സങ്കടങ്ങൾക്കായി, ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കുവാൻ അമ്മ അങ്ങേ പുത്രനോട് അപേക്ഷിക്കണമേ. ഞങ്ങളെ വേദനിപ്പിച്ച മുറിവുകൾക്ക്, ഉണങ്ങാൻ കഴിയില്ലെന്ന് തോന്നുന്ന പ്രതിബന്ധങ്ങൾക്ക് പരിശുദ്ധ അമ്മേ, അങ്ങ് ശക്തി പകർന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. അമ്മയുടെ ദിവ്യപ്രകാശത്താൽ ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ശക്തികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ അനുഗമിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, യഥാർത്ഥ സന്തോഷത്തിലേക്ക്, ഞങ്ങളുടെ സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും എല്ലാ ദിവസവും മികച്ച വ്യക്തികളാകുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കൃപയുടെയും സമാധാനത്തിൻ്റെയും മാതാവേ, അമ്മയുടെ അനന്തമായ ശക്തിയിലും വിശ്വാസത്തിലും ഞാൻ ശരണം പ്രാപിക്കുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കുവാനും അമ്മയുടെ എല്ലാ മക്കൾക്കും അമ്മയുടെ കൃപയുടെ ദാനങ്ങൾ നൽകണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. സ്നേഹത്തിൻ്റെയും കരുണയുടെയും അമ്മയാണ് അവിടുന്ന്. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ അമ്മയ്ക്ക് കഴിയും എന്നറിഞ്ഞുകൊണ്ട് ഞാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പൂർണ്ണമായും അമ്മയിൽ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ മുന്നിലുള്ള വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവയെ തരണം ചെയ്യുവാനുള്ള ജ്ഞാനവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ വളരെയധികം അന്വേഷിക്കുന്ന സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തെയും സന്തോഷങ്ങളെയും ഭീഷണിപ്പെടുത്തുന്ന അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ.
ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ സഹോദരങ്ങളിൽ ദൈവസ്നേഹത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാനും വിനയത്തോടും ഔദാര്യത്തോടും കൂടി സേവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആവശ്യമുള്ള എല്ലാവരിലേക്കും സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശമെത്തിക്കുന്ന ലോകത്തിലെ വെളിച്ചമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സുഹൃത്തുക്കളെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും ലോകത്തിൻ്റെ തിന്മയിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അവരുടെ വിശ്വാസത്തിൽ അവരെ ശക്തിപ്പെടുത്തുന്നതിനും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾ എപ്പോഴും അനുഭവിക്കട്ടെ. അമ്മയുടെ ദിവ്യപ്രകാശം കൊണ്ട് ഞങ്ങളെ എപ്പോഴും അനുഗ്രഹീതരായി മാറട്ടെ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിച്ചതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. എല്ലാ സാഹചര്യങ്ങളിലും അമ്മ എപ്പോഴും എൻ്റെ പക്ഷത്തുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിലും അമ്മയുടെ സ്നേഹത്തിലും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹനിധിയായ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ മാതൃസാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുന്നതിന് അമ്മയുടെ പുത്രനായ യേശുവിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ ലോകത്തിൽ എൻ്റെ ദൗത്യം നിറവേറ്റുന്നതിനും ദൈവസ്നേഹത്തിൻ്റെ ജീവനുള്ള സാക്ഷിയാകുന്നതിനുമായി എൻ്റെ ദൈവവിളിയോട് വിശ്വസ്തനായിരിക്കുവാൻ, വിശ്വസ്തയായിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. കഷ്ടപ്പെടുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് അസുഖം, ദുഃഖം, ഏകാന്തത, നിരാശ എന്നിവയുമായി വേദനിക്കുന്നവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മാതൃസാന്നിധ്യം എപ്പോഴും ഞങ്ങൾക്ക് അനുഭവവേദ്യമാകട്ടെ. അമ്മയുടെ ദൈവിക കൃപയാൽ ഞങ്ങൾക്ക് ആശ്വാസവും സൗഖ്യവും ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതഭാരം ലഘൂകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ശാന്തമാക്കണമേ.
പരിശുദ്ധ അമ്മേ, എൻ്റെ എല്ലാ ആശങ്കകളിലും ഞാൻ അമ്മയ്ക്ക് നൽകുന്നു. എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൽ വിശ്വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങേ പുത്രൻ്റെ ഇഷ്ടം എപ്പോഴും അന്വേഷിക്കുവാനും എന്നെ സഹായിക്കണമേ. മറ്റുള്ളവരോട് കൂടുതൽ ഉദാരവും പുലർത്തുവാനും സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാനും സൽഗുണത്തിൽ വളരുവാനും ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അങ്ങേ പുത്രൻ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാനും അവനെപ്പോലെ വിനയവും കരുണയും ഉള്ളവരായിരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, സഭയുടെ മാതാവും വിശുദ്ധിയുടെ മാതൃകയുമായ അമ്മേ, ക്രിസ്തുവുമായുള്ള വിശ്വാസത്തിൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായും സമ്പൂർണ്ണ കൂട്ടായ്മയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സത്യത്തെയും നീതിയെയും സംരക്ഷിച്ചും കൊണ്ട് ഏറ്റവും ആവശ്യമുള്ളവരെ സ്നേഹത്തോടും വിനയത്തോടും കൂടി സേവിച്ചുകൊണ്ടും ഞാൻ എപ്പോഴും സഭയോടൊപ്പം ജീവിക്കട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിനും എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ മധ്യസ്ഥതയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അമ്മ എപ്പോഴും എൻ്റെ അരികിലുണ്ടെന്നും എൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ അമ്മയ്ക്ക് കഴിയുമെന്നും അറിഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിലും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിലും വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പാതകളിൽ അമ്മയുടെ വെളിച്ചത്താൽ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. എല്ലാം പ്രയാസകരമായി തോന്നുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും ജ്ഞാനത്തിലും ദൈവിക നീതിയിലും നയിക്കണമേ. സമാധാനവും സാഹോദര്യവും നിലനിൽക്കുന്ന ഐക്യദാർഢ്യമുള്ള ഒരു ലോകത്തിനായി ഞങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിലും സമൂഹത്തിലും സമാധാനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ഉപകരണമാകുവാൻ എന്നെ സഹായിക്കണമേ. മറ്റുള്ളവരോട് ക്ഷമയും ദയയും അനുകമ്പയും പുലർത്തുവാനും പരസ്പര ധാരണയിൽ എപ്പോഴും സംഭാഷണം തേടുവാനും എന്നെ പഠിപ്പിക്കണമേ. എല്ലാ യുവതി യുവാക്കന്മാരെയും അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കൃപാസന പ്രസാദവര മാതാവേ, ഞാൻ അമ്മയുടെ ജീവിത മാതൃക പിന്തുടരുകയും ദൈവസ്നേഹത്തിൻ്റെ സജീവമായ അടയാളമായി തീരുകയും ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, അമ്മ എനിക്കായി ചെയ്യുന്ന എല്ലാത്തിനും വിശ്വാസത്തോടെ അമ്മയെ വിളിക്കുന്ന എല്ലാവർക്കുമായി ഞാൻ നന്ദി പറയുന്നു. അമ്മ എപ്പോഴും എൻ്റെ അരികിലാണെന്നും അമ്മ ഒരിക്കലും എന്നെ കൈവിടില്ലെന്നും അറിഞ്ഞുകൊണ്ട് അമ്മയെ അമ്മയുടെ സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ഭവനത്തെയും തുടർന്നും കാത്തു സൂക്ഷിക്കുവാനും വിശുദ്ധിയിലേക്കുള്ള ഞങ്ങളുടെ ചുവടുകളെ നയിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ആമേൻ.